Hello guys, welcome back to our YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എനിക്ക് എങ്ങനെ അമേരിക്കൻ വിസ കിട്ടി എന്നുള്ളതാണ്, നിങ്ങൾക്കും എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുക, കൂടുതൽ വർത്താനം പറച്ചിലൊന്നുമില്ല. അപ്പോൾ ആർക്കൊക്കെ ഈ ഒരു വിസ അപ്ലൈ ചെയ്യാൻ പറ്റും? അപ്പൊ അതിനു മുമ്പ് ഇത് ഏതാണ് വിസ എന്ന് നമുക്ക് അറിയാ അറിയണം. അപ്പൊ ഇതിന്റെ വിസന്റെ പേര് എന്ന് പറയുന്നത് അമേരിക്കയിലേക്കുള്ള ജെ വൺ വിസ പ്രോഗ്രാമാണ്. അതായത് സമ്മർ എക്സ്ചേഞ്ച്. നമുക്ക് സമ്മറിൽ അമേരിക്കയിൽ പോയിട്ട് നാല് നാല് മാസം ഉം, നാല് മാസത്തോളം വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിസ ആണിത്. അപ്പോൾ ഇതിന്റെ എലിജിബിലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂറോപ്പിലോ, ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് യൂറോപ്പിലാണ്, ചെക്കിലാണ്. അതേപോലെ യൂറോപ്പിലോ യു കെയിലോ ബാക്കി ഇപ്പം കാനഡയിലോ ഒക്കെ പഠിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഇത് സ്റ്റുഡൻസിന് വേണ്ടി പഠിക്കുന്ന സമയത്ത് അമേരിക്കൻ ബിസിനസ് കൾച്ചറിനെയോ അമേരിക്കയിലേക്കുള്ള എങ്ങനെ അവിടെ പോയാൽ നമുക്ക് അവിടുത്തെ ഒരു കൾച്ചർ, ലാംഗ്വേജ് ഒക്കെ പഠിക്കാൻ വേണ്ടി ഒരു സമ്മർ എക്സ്ചേഞ്ച് പ്രോഗ്രാം ആണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സംഭവം നമ്മൾ പറഞ്ഞു എലിജിബിലിറ്റി. ഇതിന് എലിജിബിലിറ്റിയിൽ തന്നെ നമ്മളൊരു സ്റ്റുഡന്റ് ആയിരിക്കണം. നമുക്ക് ഇത്ര ഏജ്, ട്വന്റി എയ്റ്റ് ഏജ് ആണെന്ന് തോന്നുന്നു. നോർമലി ഞാൻ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു ഏജ് ആണ്. ആ ഒരു ഏജിൻ്റെ ഉള്ളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം ഇതിന്റെ അപ്ലിക്കേഷൻ, എങ്ങനെ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യും? അപ്പൊ എന്റെ കേസിൽ ഞാൻ ചെക്കിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ചെക്കിലെ C C U S A എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻസി. അപ്പൊ ഏജൻസിന്റെ പേര് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കും ആ ഒരു ഏജൻസിയിൽ, ഇപ്പൊ യൂറോപ്പിൽ ചെക്കിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ ആ ഏജൻസി യൂറോപ്പിൽ പല സ്ഥലത്തുണ്ട്, പക്ഷെ പല ഓഫീസിലാണുള്ളത്. ഞാൻ ചെക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇതിന്റെ പ്രോസസ്സ് ചെയ്തത്. അപ്പൊ ഈ സി സി യു എസ് എന്ന് പറഞ്ഞൊരു ഏജൻസി അമേരിക്കയിലുള്ള ഏജൻസിയാണ്. ഓക്കെ, ആ അമേരിക്കയിലുള്ള ഏജൻസി യൂറോപ്പിന്റെ പല ഭാഗത്തുനിന്നുണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുണ്ട്. അത് പാരന്റ് കമ്പനിയാണ് ഈ C C U S A. അപ്പൊ C C U S A check republic ഉണ്ട്, C C U S A Poland ഉണ്ട്, C C U S A Germany, അങ്ങനെ കുറെ രാജ്യങ്ങൾക്കും കൂടി നെതർലാൻഡ്സിൽ ഒരു ഓഫീസ് ഉണ്ട്. അപ്പം അവരായിട്ട് നിങ്ങൾ എന്താക്കണം, അങ്ങക്ക് അപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യണ നിങ്ങൾ ഓർക്ക് മെയിൽ അയക്കുക. C C U S A Poland, C C U S A Germany അടിച്ചു കഴിഞ്ഞാൽ ഓരോ കോൺടാക്ട്സ് മെയിലും കിട്ടും. അതിലേക്ക് നിങ്ങൾ മെയിൽ അയക്കുക, നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഇടുന്നുണ്ടെങ്കിൽ. അങ്ങനെ ചെക്കിന്റെ അപ്ലിക്കേഷൻ ഞാൻ ഇട്ട്. അപ്പം ഞാൻ കഴിഞ്ഞൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലേക്ക് നാട്ട് ഞാൻ, അതായത് നമ്മളെ സീനിയേഴ്സ് പോയത് കൊണ്ട് നമുക്ക് ഇതിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ നേരത്തെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ഇങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാനുണ്ടെങ്കിൽ അത് ഏകദേശം അപ്ലിക്കേഷൻ എനിക്ക് ചെക്കിലായത് അമ്പത് യൂറോ ആണ് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രോസസ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അമ്പത് യൂറോ കൊടുത്ത് ഇവർക്ക് ഇത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കും, സി സി യു എസ് എന്റെ ഭാഗത്തുനിന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അതായത് ഇന്റർവ്യൂവിൽ നമ്മളോട് ചോദിക്കാൻ പോകുന്നത് നിങ്ങൾ എന്താണ് പഠി എന്താ എന്ത് ജോബാണ് നിങ്ങൾക്ക് താല്പര്യം, എത്ര രൂപയോളം അല്ല എത്ര എന്ത് ജോബാണ് നിങ്ങൾക്ക് താല്പര്യം, പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ നമ്മളെ ലാംഗ്വേജ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഓല് അതിൽ നോക്കും. പിന്നെ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഓല് പറഞ്ഞുതരും. ഇനി അടുത്ത പ്രൊസീജിയേഴ്സും കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഓല് നമുക്ക് പറഞ്ഞുതരും. അതാണ് സി സി യു എസിന്റെ അടുത്ത് നിന്നുള്ള ഫസ്റ്റ് ഇന്റർവ്യൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത ചെയ്യേണ്ടത് നമ്മൾ വെയിറ്റ് ചെയ്യാം. അതായത് ഞാനിപ്പോൾ സെപ്റ്റംബറിലാണ് കൊടുത്തു പറഞ്ഞല്ലോ, അപ്പൊ നമുക്കൊരു ജനുവരി ഒക്കെ ആകുമ്പോഴാണ്, ജനുവരി ഡിസംബർ ലാസ്റ്റിലേക്കൊക്കെ ആണ് എന്താവുക എംപ്ലോയീസിന്റെ ലിസ്റ്റ് വരിക. അപ്പൊ അത് നമ്മളിപ്പം അമേരിക്കയിൽ വർക്ക് ചെയ്യാനാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു ഈ ഏജൻസിനെ കൊണ്ടുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഓല് നമുക്ക് എന്താക്കി തരും, അവിടുന്ന് പണി സെറ്റാക്കി തരും. അതായത് ഒരു എംപ്ലോയർ ഓല് നമുക്ക് കണ്ടെത്തി തന്ന് നമുക്കൊരു ഏഹ്, നമുക്ക് D S two thousand nineteen പറഞ്ഞ ഫോം ഉണ്ട്, സ്പോൺസർഷിപ്പ്. ആ സംഭവം ബലാണ് സി സി യു എസ് ആണ് നമുക്ക് തരുന്നത്. അപ്പൊ നമുക്ക് എന്താക്കും, ഒരു എംപ്ലോയറെ കണ്ടെത്തി തരും, നമുക്കൊരു അക്കോമഡേഷൻ റെഡിയാക്കി തരും. അതൊക്കെയാണ് ഈ ഏജൻസിനെ തരുന്നത്. ഈ ഏജൻസിക്ക് എത്ര നമ്മൾ കൊടുക്കുന്ന പൈസ കൊടുക്കുന്നുണ്ട് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായി, നമ്മളെ എലിജിബിലിറ്റി, നമ്മൾ എലിജിബിൾ ആണ്, നമ്മളൊരു സ്റ്റുഡൻ്റ് ആണ്. നമ്മൾ അപ്ലിക്കേഷൻ അമ്പത് യൂറോ കൊടുത്ത് അപ്ലിക്കേഷൻ കൊടുത്ത് നമ്മൾ ഓലായിട്ടുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ പിന്നെ ഇനി എന്താക്കേണ്ടത്, അടുത്ത പ്രോസസ്സ്. അതായത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കുറേ എംപ്ലോയീസ് ഓല് തരും. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്, അമേരിക്ക വലിയൊരു രാജ്യമാണ്. അപ്പൊ അതിൽ കുറേ സ്റ്റേറ്റ്സ് ഉണ്ട്. അപ്പൊ ഓരോ സ്റ്റേറ്റിലും നമുക്ക് എന്താക്കും, ഓരോ സ്ഥലത്ത് നമുക്ക് ഓരോ പണികളുണ്ടാവും. അപ്പൊ ഞാൻ ഇപ്പൊ എടുത്തത് ന്യൂജേഴ്സി ആണ്. അപ്പൊ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എടുത്തത് സൗത്ത് കരോളിനാണ്. അതേപോലെ ഏർ, ഏർ, കാലിഫോർണിയ ഉണ്ടോ, കാലിഫോർണിയ ഉണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളേൽ വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്തേക്കും നമുക്ക് ജോബ് നോക്കാൻ പറ്റും. അങ്ങനെ നമ്മളൊരു ജോബ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രൊസീജിയർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താക്കണം, നമ്മളെ എംപ്ലോയർ ആയിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടാവും. ഓക്കെ, നമ്മളെ എംപ്ലോയർ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്കൈപ്പിലോ അല്ലെങ്കിൽ സൂമിലോ ഉള്ള ജസ്റ്റ് ഒരു ഇന്റർവ്യൂ ആയിരിക്കും. അതിൽ നമ്മൾ എന്താണ് നമ്മൾ ജോബ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് നമുക്ക് അവിടെ പോയാൽ നമുക്ക് ഉണ്ടാവുന്ന, അതായത് നമ്മൾ ഡ്യൂട്ടീസ് എന്തായിരിക്കും, പിന്നെ നമ്മളെ കുറിച്ച് അറിയാൻ, നമ്മളെ സാലറി എക്സ്പെക്ടേഷൻസ്, അങ്ങനെ സാലറി അങ്ങനെ ഒന്നും ചോദിക്കൊന്നുമില്ല. അതൊക്കെ നമ്മൾ ഈ ഒരു ജോബ് കോൺട്രാക്ട് കിട്ടുമ്പോൾ അതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അക്കോമഡേഷൻ അവിടെ എന്തായിരിക്കും, പിന്നെ നമുക്ക് എത്രത്തോളം എത്ര അവേഴ്സ് പണിയെടുക്കാൻ പറ്റും, ഓവർ ടൈം ഉണ്ടാവോ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു എംപ്ലോയർ ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ എംപ്ലോയർ ഇന്റർവ്യൂ കഴിയുന്നത്, കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താക്കും സി സി യു എസ് കാർ, അതായത് ഞാൻ എൻ്റെ ഏജൻസിന് പറയുന്ന പ- വേറെ ഏജൻസികൾ ഉണ്ടാവും കേട്ടോ, ഓലൊക്കെ ചെയ്യാൻ പോകുന്നത് ഏകദേശം തന്നെയായിരിക്കും. സി സി യു എസ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓലെന്താക്കും, നമുക്ക് ഒരു ജോബ് കോൺട്രാക്ട് അയച്ചു തരും. ആ ജോബ് കോൺട്രാക്റ്റിൽ നമ്മൾ സൈൻ ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താക്കും, ഓല് D S two thousand nineteen പറഞ്ഞ ഫോം ഉണ്ട്. ഈ ഫോം ഉണ്ടെങ്കിലേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, വിസക്ക് വെക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഈ D S two thousand four nineteen പറഞ്ഞ ഫോം പോലെ നമുക്ക് അയച്ചു തരും. അതിന് മുമ്പ് വേറെ സംഭവം ഉണ്ട്. നമ്മളിപ്പോൾ ഒരു അമ്പത് യൂറോ കൊടുത്തു പറഞ്ഞല്ലോ. അപ്പൊ അമ്പത് യൂറോ കൊടുത്തതിന് ശേഷം ബാക്കി ഉള്ള പേയ്മെന്റ് ഒരു അറുന്നൂറ് യൂറോന്റെ അടുത്തോ അങ്ങനെ എന്തോ ഉണ്ട്. ടോട്ടൽ എന്തായാലും ഒരു എക്സ്പെൻസ് എത്ര വരുന്നത് ലാസ്റ്റ് ഞാൻ ഒരു അറുന്നൂറ് എഴുന്നൂറ് യൂറോന്റെ അടുത്ത് ചെലവ് വരുന്നുണ്ട്. ആ ആ ഒരു പൈസ എന്താക്കുന്നുണ്ട്, നമ്മൾ പിന്നെ ഈ ഒരു ജോബ് കോൺട്രാക്ട് കിട്ടിയാൽ നമ്മൾ ഈ പൈസ അടിക്കണം. അപ്പൊ നമ്മൾ അമ്പത് യൂറോ പ്ലസ് അറുന്നൂറ്റി ഏകദേശം ഒരു എഴുന്നൂറ് യൂറോന്റെ അടുത്ത് നമ്മൾ ഇപ്പൊ ചെലവായി, ഇപ്പൊ തന്നെ ചെലവായി. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായി, പിന്നെ നമ്മൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളെന്തായി D S two thousand nineteen form കിട്ടി. അപ്പൊ ഈ D S two thousand nineteen form കിട്ടുമ്പോൾ നമുക്ക് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ യു എസിലേക്ക് വിസിറ്റിങ്ങിന് പോവല്ല. ഓക്കെ, നമ്മൾ സാധാ യു എസിൽ നമുക്കൊരു ജോബ് കിട്ടി, ആ ജോബിൽ നമ്മളെ സാലറി കാര്യങ്ങൾ നമുക്ക് വർക്കിംഗ് ഹവേഴ്സ് എല്ലാം സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത് യു എസിലേക്ക് പോകുന്നത്. അപ്പം ആ, അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാ- സാധാരണ നമ്മൾ പെട്ടെന്ന് നമ്മളിങ്ങനെ വിസിറ്റിങ്ങിന് പോവല്ല, നമ്മൾ പണിക്കായിട്ടാണ് പോകുന്നത്.
നാല് മാസം പണി, ഒരു മാസം ഫുൾ ട്രാവൽ. അതാണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ്. വർക്ക് ആൻഡ് ട്രാവൽ എന്നുള്ള ഒരു പ്രോഗ്രാമാണ്. അതായത് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, അമേരിക്ക കാണാനും കാര്യങ്ങൾക്കൊക്കെ നാല് മാസം പണിയെടുക്കുന്ന, ഒരു മാസം ട്രാവൽ ചെയ്യുന്ന, അതാണ് ഓലെ കൺസെപ്റ്റ്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തായി, നമുക്ക് D S two thousand nineteen form കിട്ടി, നമുക്ക് ജോബ് കോൺട്രാക്ട് കിട്ടി, നമ്മളെ പേപ്പേഴ്സ് നമ്മളെ അതായത് എംപ്ലോയറും സി സി യു എസിന്റെ ഭാഗത്തു നിന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയി. ഓക്കെ, ഇനി നമ്മൾ എടുത്തതാ അടുത്തതാണ് നമ്മളെ പ്രധാന കടമ്പ. അതായത് നമ്മൾ എന്താക്കണം, ഈ D S two thousand nineteen form വെച്ചിട്ട് തന്നെ നമ്മൾ കുറച്ച് ഡോക്യുമെന്റ്സ് വിസക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അതായത് നമ്മൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മളെ സ്റ്റഡി കൺഫർമേഷൻ വേണം, നമ്മളെ ട്രാൻസ്ക്രിപ്റ്റ് വേണം, പിന്നെ അതേപോലെ തന്നെ നമ്മളെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമ്മളെ ഈ സി സി യു എസിൻ്റെ പോർട്ടൽ അപ്ലൈ അപ്ലോഡ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ആ ഒരു വിസന്റെ ടൈം ആകുമ്പോഴത്തേന് റെഡിയാക്കേണ്ട ഡോക്യുമെന്റ് ആട്ടോ. പിന്നെ ഒരു ഹെൽത്ത് ഹിസ്റ്ററി ഫോം ഉണ്ട്, അത് റെഡിയാക്കണം. ഇതൊക്കെ വെച്ചിട്ട് എന്താക്കണം, നമ്മൾ എന്താക്കണം, ഡി എസ് വൺ സിക്സ്റ്റി, അതായത് നമ്മളെ അമേരിക്കൻ വിസ അപ്ലൈ ചെയ്യുന്നതിന്റെ ഫസ്റ്റ് ഒരു പോർട്ടൽ ഉണ്ട്. അപ്പം ഈ ഡി എസ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ നമുക്കൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ വെച്ച് എന്താക്കണം, ഡി എസ് വൺ സിക്സ്റ്റി നമ്മൾ ഓൺലൈനിൽ ഫില്ല് ചെയ്യണം. അതൊരു ചടങ്ങ് പരിപാടി. ഇന്ത്യ ചെയ്തപ്പോൾ നല്ല സമയം എടുത്തു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഞാൻ ചെയ്തു കൊടുത്തപ്പോൾ ഓലതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. അതായത് ആ സൈറ്റ് ഇങ്ങനെ ഇതിങ്ങനെ എന്താ എന്താ പറയുക, നമ്മളെ ഗ്ലിച്ച് വരികയെന്നറിയില്ല. അതായത് ഇങ്ങനെ ഓഫായി പോവുക, ഓണായി പോവുക, അതായത് നമ്മൾ ലോഗൗട്ടായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് ലോഗിൻ ചെയ്ത് കയറാൻ പറ്റും, നമ്മൾ റിട്രൈവ് ചെയ്യാൻ പറ്റും, അതിനോട് പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ എന്താക്കണം, വിസക്ക് ഉള്ള D S one sixty form എടുക്കണം. അപ്പം D S two thousand ninety form C C U എസ്കാർ തരും. D S one sixty form നമ്മൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താക്കണം, അപ്പോയിൻമെന്റ് എടുക്കണം. ഈ D S one six one sixty page വെച്ചിട്ട് എന്താക്കണം, നമ്മൾ യു എസിന്റെ കോൺസുലേറ്റിൽ, ഞാൻ പ്രാഗിലാണ് കൊടുത്തത്. അപ്പൊ പ്രാഗിൽ കയറിയിട്ട് ഞാൻ എന്താക്കി, അപ്പോയിൻമെന്റ് എടുത്ത്. അപ്പോയിൻമെന്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കും, നമുക്ക് ഏതാണോ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റ് കൊടുക്കുക, അവൈലബിലിറ്റി നോക്കുക. നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഡേറ്റ് കിട്ടാൻ കുറച്ച് എളുപ്പമാണ് കേട്ടോ. അപ്പം നമ്മളൊരു ഡേറ്റ് എടുക്കുക. ആ ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് എന്താക്കുക, നമ്മൾ ഇന്റർവ്യൂവിന് പോവുക. ഇന്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നോർമലി അമേരിക്കൻ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്തിനാ നിങ്ങൾ പോകുന്നത്, നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുമോ, നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, നമ്മളൊരു വ്യക്തമായ ധാരണ ഉണ്ടാക്കുക. ഇനി എന്തിനാണ് അവിടെ പോകുന്നത്, എന്തുകൊണ്ടാണ് പോകുന്നത്, എന്തിനാ അങ്ങോട്ട് തിരിച്ചു വരും, ആ ഒരു കാര്യങ്ങളാണ് ഓല് മെയിനായിട്ട് ചോദിക്കുക. It's all depends on ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആള്, നമ്മളെ ഭാഗ്യോ, ഭാഗ്യമല്ല, ഭാഗ്യം എന്നും പറയാം. അപ്പോ നമ്മൾ നല്ല എന്നോടൊക്കെ ഏഴോ എട്ടോ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ കറക്റ്റ് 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 പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ലാസ്റ്റാണ് മൂപ്പര് പറഞ്ഞത് your visa is approved. അപ്പോഴുള്ളൊരു happiness ഉണ്ടല്ലോ മക്കളെ, അത് വേറെ തന്നെ ഒരു ഹാപ്പിനെസ്. കാരണം കുറേ കാലമായിട്ട് ഇതിന്റെ ബാക്കിൽ നടക്കുന്ന കുറേ പൈസ ചിലവായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭയങ്കര ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ ആ ഒരു സമയത്ത് ഇന്റർവ്യൂവിന് പോകുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ വിസ കിട്ടി. അപ്പൊ ഇതൊക്കെയാണ് ഒരു നോർമലി നമ്മൾ ഒരാളെ അപ്ലിക്കേഷൻ ചെയ്യുമ്പോഴുള്ള പ്രോസസ്സ്. അപ്പം റൈറ്റ് ആയിട്ടുള്ള ഒരു ഏജൻസിനെ കണ്ടുപിടിക്കുക. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അനുഭവം, എനിക്ക് ഓലെ അടുത്തുനിന്ന് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം ഓല് കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള പൈസ ഓല് വാങ്ങുന്നുണ്ട്. എന്നാലും പൈസ വാങ്ങുന്നതിനുള്ള ഒരു സർവീസ് എനിക്ക് ഓലെ അടുത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പം യു എസിലെ പോയില്ല, യു എസിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ബാക്കി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും.
പിന്നെ ഇപ്പം എന്താ, പിന്നെ വിസ കിട്ടിയെന്ന് പറഞ്ഞ് പാസ്പോർട്ട് അവിടെ കൊടുത്ത്, വിസ കിട്ടിയാൽ നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം, വിസ കിട്ടിയില്ലെങ്കിൽ ഒരു പാസ്പോർട്ട് തിരിച്ചു തരും, നിങ്ങൾ പൊയ്ക്കോളാൻ പറയും. അപ്പോൾ പാസ്പോർട്ട് അവിടെ കൊടുത്ത് ഒരു മൂന്ന് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ സ്റ്റാമ്പ് ചെയ്ത് ഡി എച്ച് എൽ പോയി വാങ്ങി. അത് കഴിഞ്ഞ് വിസ കിട്ടി. ഇനിയപ്പോൾ നമുക്ക് വിസ കിട്ടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക, പോവാം. അതാണ് അടുത്തൊരു പരിപാടി ഉള്ളത്. അപ്പം ജെ വൺ വിസനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇനി ആർക്കെങ്കിലും കമന്റിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടോ ഇതിൽ ഏതെങ്കിലും പോർഷൻ സംശയം ഉണ്ടോ, അല്ലെങ്കിൽ ഇന്റർവ്യൂവിനെ കുറിച്ച് വേറെ വീഡിയോസ് വേണോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, കമന്റിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് നമുക്ക് സംസാരിക്കുക, നമുക്ക് പറയുന്ന പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം യു യൂറോപ്പിലോ യു കെയിലോ ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് നിങ്ങളെ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൾക്ക് ഈ വീഡിയോ എന്താക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അത്ര ഉള്ളത്. ആശിർ കേട്ടോ, ഓൻ ജർമ്മനിയിലാണ്, ഞാനിപ്പോൾ ജർമ്മനിയിലാണുള്ളത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഓൾക്ക് ഇത് അയച്ചു കൊടുക്കുക. അപ്പം അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സി you guys.